അമ്മയുടെ കൈയും പിടിച്ച് 3 വയസ്സ് മുതൽ വളർന്ന തിരുവനന്തപുരം മുടവൻമുകളിലെ വീട്ടിലേക്ക് മോഹൻലാൽ വീണ്ടും എത്തി. അമ്മയ്ക്കൊപ്പമുള്ള മകന്റെ അവസാന യാത്ര. ഇന്ന് പുലർച്ചെയാണ് എറണാകുളത്തു നിന്ന് തിരുവനന്തപുരത്തെ ഹിൽവ്യൂ എന്ന വീട്ടിലേക്ക് പ്രിയ നടൻ മോഹൻലാലിന്റെ അമ്മ ശാന്തകുമാരിയുടെ മൃതദേഹം എത്തിച്ചത്. കലാ സാംസ്കാരിക രാഷ്ട്രീയ രംഗത്തെ പ്രമുഖർ അന്തിമോപചാരം അർപ്പിക്കുന്നതിനായി വീട്ടിലെത്തി. മുഖ്യമന്ത്രി പിണറായി വിജയൻ, കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി, ബംഗാൾ ഗവർണർ CV Ananda Bose, മന്ത്രിമാരായ GR Anil, Muhammad Riyas, Veena George, AK Saseendran, Thiruvananthapuram mayor VV Rajesh തുടങ്ങി നിരവധി പ്രമുഖർ വീട്ടിലെത്തി. വൈകുന്നേരം 4 മണിയോടെ സംസ്കാര ചടങ്ങുകൾ ആരംഭിച്ചു. മോഹൻലാലിന്റെ പിതാവ് വിശ്വനാഥൻ നായർ, ജ്യേഷ്ഠൻ പ്യാരേലാൽ എന്നിവർ അന്ത്യവിശ്രമം കൊള്ളുന്ന അതേയിടത്തിൽ അമ്മ ശാന്തകുമാരിക്കും ചിതയൊരുങ്ങി. ജീവിച്ചിരുന്നപ്പോഴും ഒടുവിൽ വിട പറയുമ്പോഴും മലയാളികൾ ശാന്തകുമാരി അമ്മയെ ഓർക്കുന്നത് ഒരുപോലെയാണ്. മലയാളത്തിന്റെ മഹാനടന് ജന്മം നൽകിയ അമ്മയെന്ന് നാട് നന്ദിയോടെ ഓർക്കും.